ആഗോളതലത്തിലെ സാമ്പത്തിക അസമത്വം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമാണ്. ചർച്ചാ വിഷയമാണെന്ന് മാത്രമല്ല, ഓരോ വർഷവും ഈ സാമ്പത്തിക അസമത്വത്തിൻ്റെ കണക്കുകൾ വളരെ വിശദമായി പുറത്തു കൊണ്ടുവരുന്ന റിപ്പോർട്ടുകൾ, പഠന റിപ്പോർട്ടുകളും ഇപ്പോൾ നമ്മുടെ സ്ഥിരമായി നമുക്ക് ലഭ്യമാകാറുണ്ട്. പലതരത്തിലുള്ള ഏജൻസികൾ ഇത്തരം കണക്കുകൾ കൊണ്ടുവരാറുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഏജൻസിയാണ് ഓക്സ്ഫാം എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര എൻ ജി ഒ എന്ന് പറയാവുന്ന ഒരു സംഘടനയുണ്ട്. അപ്പോൾ ഓക്സ്ഫാമിൻ്റെ റിപ്പോർട്ട് ഈ ഇരുപതാം തീയതി അവർ റിലീസ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഗ്ലോബൽ ഇനീക്വാലിറ്റി റിപ്പോർട്ട്. ആ റിപ്പോർട്ടിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആ റിപ്പോർട്ട് ഏത് തരത്തിലാണ് നമ്മുടെ സാമൂഹിക രാഷ്ട്രീയ ജീവിതത്തെ ഏതെല്ലാം തലയിൽ ബാധിക്കുമെന്നുള്ളതാണ് നമ്മുടെ വിഷയം. ഹരിയാണ് ആ ഡിസ്കഷൻ ഇനിഷ്യേറ്റ് ചെയ്യുന്നത്.
ക്ലൈമറ്റ് ചേഞ്ച് പോലെയൊക്കെ തന്നെ നമുക്ക് ഒരു ലോകം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നങ്ങളിൽ ഒന്നായിട്ട് വിശകലനം ചെയ്യാൻ പറ്റാവുന്ന ഒരു പ്രശ്നമാണ് ഈ വെൽത്ത് ഇനീക്വാലിറ്റി എന്ന് പറയുന്നത്. അതായത് ഈ റിപ്പോർട്ടിൽ സാറ് മെൻഷൻ ചെയ്ത റിപ്പോർട്ടിൽ ടേക്കേഴ്സ് not makers എന്നുള്ള റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് ലോക സമ്പത്തിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനം കൈയടക്കി വെച്ചിരിക്കുന്നത് ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള ഒരു ശതമാനം ആൾക്കാരെന്നുള്ളതാണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ തന്നെ ഒരു വ്യാപ്തി എത്രത്തോളമാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമുക്കൊന്ന് ഇരുന്ന് ചിന്തിക്കേണ്ടി വരുന്നുള്ളൊരു അവസ്ഥയാണ്. കാരണം ലോകം നേരിടുന്ന പല പ്രശ്നങ്ങളുമുണ്ട്, അതിനെ ടാക്കിൾ ചെയ്യാൻ ആക്ച്വലി സമ്പത്ത് കൊണ്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പോവർട്ടി ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന വെൽത്ത് വെച്ചിട്ട് നമുക്ക് ടാക്കിൾ ചെയ്യാവുന്നതാണ് ഈ ബില്യണേഴ്സ് ഹോൾഡ് ചെയ്ത്. പക്ഷെ അത്തരത്തിലുള്ള ഒന്നും നടക്കണില്ല. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ നിലവിൽ വന്ന സാഹചര്യത്തിൽ നമ്മൾ അതിനെങ്ങനെയാണ് വിശകലനം ചെയ്യേണ്ടത്?
അല്ല, ഈ റിപ്പോർട്ടിൻ്റെ ഒരു പ്രധാന സാധനം അതിൻ്റെ ടൈറ്റിൽ തന്നെയാണ്, ടേക്കേഴ്സ് not makers എന്നാണ്. ടേക്കേഴ്സ് not makers എന്ന് അവരെ ഉദ്ദേശിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഗ്ലോബലി ഈ ഹൈ അല്ലെങ്കിൽ ഗ്ലോബൽ റിച്ച് എന്ന് പറയുന്നത്, ഗ്ലോബൽ റിച്ച് എന്ന് പറയുന്നതിൻ്റെ ഈ സമ്പത്ത് മുഴുവൻ വന്നത് എവിടെ നിന്നാണെന്നുള്ള ഒരു ചരിത്രപരമായ ഒരു ചോദ്യത്തിലൂടെയാണ് അവർ വരുന്നത്. അതിലവർ പറയുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ കൊളോണിയലിസം എന്ന് പറയുന്ന സാധനമാണ്. ഇതാദ്യമായിട്ടായിരിക്കും ഒരു പക്ഷേ ഇതുപോലുള്ളൊരു സംഘടന ഈ കൊളോണിയൽ സംഭവത്തിനെ നേരിട്ട് ഇന്നത്തെ കണ്ടംപററി വെൽത്ത് ഇനീക്വാലിറ്റിയായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു ഒരു കണ്ടിന്യൂറ്റി കൊണ്ടുവരുന്നത്. ആ നിലയിൽ ആ റിപ്പോർട്ട് പല നിലയിലും പല തരത്തിലുള്ള സംവാദങ്ങൾക്ക് ഇനി വഴിയൊരുക്കുമെന്നാണ് കരുതുന്നത്. കാരണം ഇത് ഈ നമ്മൾ ഇപ്പോൾ അവരുടെ ആ റിപ്പോർട്ടിൽ പറയുന്നൊരു സാധനമാണ്, കൊളോണിയലിസം ഔ ഔപചാരികമായിട്ട് അറുപത് വർഷത്തിന് മുമ്പ് അവസാനിച്ചുവെങ്കിലും കൊളോണിയലിസത്തിനെ സാധ്യമാക്കിയിട്ടുള്ള അല്ലെങ്കിൽ കൊളോണിയൽ കാലഘട്ടത്തിലെ ബന്ധങ്ങൾ, സാമ്പത്തിക ബന്ധങ്ങൾ ഏതാണ്ട് അതുപോലെ തന്നെ തുടരുകയാണ് എന്ന് മാത്രമല്ല, സമ്പത്ത് ഇപ്പോൾ നമ്മൾ പറയുന്ന ഗ്ലോബൽ സൗത്ത് എന്ന് പറയും. ഇപ്പം അതായത് global south, Asia, Africa, Latin America, ഈ പ്രദേശങ്ങളെല്ലാം ചേർന്നാണ് ഗ്ലോബൽ സൗത്ത് എന്ന് പറയുന്നത്.
അതെ. അതെ.
പഴയ കോളനൈസ്ഡ് രാജ്യങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. ഈ ഗ്ലോബൽ സൗത്തിൽ നിന്ന് ഗ്ലോബൽ നോർത്തിലേക്ക്, ഗ്ലോബൽ നോർത്ത് എന്ന് പറഞ്ഞാൽ അമേരിക്ക, യൂറോപ്പ്, ജപ്പാൻ, ഇങ്ങനെ ഈ പറയുന്ന ഈ പ്രദേശങ്ങളിലേക്ക് ഇപ്പോഴും ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മണിക്കൂറിൽ മുപ്പത് മില്യൺ ഡോളർ ഈ ഗ്ലോബൽ സൗത്തിൽ നിന്ന് ഗ്ലോബൽ നോർത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഗ്ലോബൽ നോർത്ത് എന്ന് പറഞ്ഞാൽ ആ ഗ്ലോബൽ നോർത്തിൽ നേരത്തെ ഹരി പറഞ്ഞ ഈ റിച്ചസ്റ്റ് വൺ പെർസെൻറ്റിലേക്കാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു സംഭവം ഇതാണ് നമ്മൾ പറയുന്ന നമ്മുടെ ഈ എന്താണ് സാമൂഹികവും സാമ്പത്തികവും ആയിട്ടുള്ള എല്ലാത്തരം പ്രശ്നങ്ങളുടെയും ഒരു അടിത്തറയായിട്ട് പ്രവർത്തിക്കുന്നത് ഈ നിലയിലുള്ള ഒരു അസാധാരണമായിട്ടുള്ള ഒരു സാമ്പത്തിക അസമത്വമാണെന്നുള്ളതാണ്. അപ്പം അത് ഈ റിപ്പോർട്ടിൽ വളരെ കൃത്യമായിട്ട് അവർ ഈ റിപ്പോർട്ടിൽ അത് ഓരോ ഘട ഓരോ ഇതിനെ വെച്ചും കൊണ്ടും അവരത് വിശകലനം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിനകത്ത് അവർ പറയുന്നത്, ഇപ്പോൾ ഈ ഗ്ലോബൽ സൗത്തിലെ ഗ്ലോബൽ സൗത്തിലെ സ്ത്രീകളുടെ, അതായത് കെയർ എക്കോണമി എന്ന് പ്രായമായ വീട്ടുകാരെ പരിചയപ്പെടുത്തുക, ഭക്ഷണം ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള ഈ സ്ത്രീകൾ ചെയ്യുന്ന അൺപെയ്ഡ്, അവർക്ക് ഒരു ശമ്പളമില്ലാതെ അവർ ചെയ്യുന്ന ആ തൊഴിലിൻ്റെ മൊത്തം മൂല്യം എടുക്കുന്നത് ഏതാണ്ട് പത്ത് ട്രില്യൺ ഡോളറിൻ്റെ അടുത്ത് വരുമെന്നാണ് ഈ ഒരു വർഷം ഇവർ ചെയ്യുന്ന ഈ ഗ്ലോബൽ സൗത്തിലെ സ്ത്രീകളുടെ അൺപെയ്ഡ് കെയർ അധ്വാനം എന്ന് പറയുന്നത്. ഈ അധ്വാനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ മൂല്യം പത്ത് ട്രില്യൺ, ഒരു ട്രില്യൺ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം കോടിയാണ്, പത്ത് ട്രില്യൺ ഡോളർ എന്നാണ് പറയുന്നത്. ഈ പത്ത് ട്രില്യൺ ഡോളർ നമ്മുടെ വളരെ ഇതായിട്ടുള്ള ടെക് ഇൻഡസ്ട്രി ഉണ്ടല്ലോ, ടെക് ഇൻഡസ്ട്രിയുടെ മൂന്നിരട്ടിയാണ് വരുന്നത്. ടെക് ഇൻഡസ്ട്രി ഇപ്പം നമ്മൾ പറയുന്ന ടെക് ഇൻഡസ്ട്രി മൂന്ന് ട്രില്യൺ ഡോളറോ മൂന്നര ട്രില്യൺ ഡോളറോ ഉള്ളൂ. അതിനേക്കാൾ കൂടുതലാണ്, അതിനേക്കാൾ മൂന്ന് മടങ്ങ് കൂടുതലാണ് നമ്മുടെ ഈ സൗത്തിലെ ഈ സ്ത്രീകൾ ചെയ്യുന്ന ജോലി. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ് ആർക്കാണ് പോണത്? അങ്ങനെ ഇതിനെ അവർ ഹിസ്റ്റോറിക്കലായിട്ട് അതിനെ അനലൈസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൻ്റെ ഏറ്റവും വലിയ മെച്ചമായിട്ട് എനിക്ക് തോന്നിയത്. കാരണം വെറും ഒരു അബ്സ്ട്രാക്റ്റായിട്ട് ഒരു വെൽത്ത് ഇൻഇക്വാലിറ്റിയെ കുറിച്ചിട്ട് പറയുകയല്ല അവർ ചെയ്യുന്നത്. ചില സ്പെസിഫിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ അതിനകത്ത് ഉന്നയിക്കുകയും അത് എങ്ങനെ നമ്മൾക്ക് അത് തരണം ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചിട്ട് ഉള്ള ഒരു ഡിസ്കഷൻ ഇതിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു എന്നുള്ളതാണ്.
ഈ ട്രംപിൻ്റെ സത്യപ്രതിജ്ഞ നടക്കുന്ന സമയത്ത് തന്നെ ഈ റിപ്പോർട്ട് വന്നത് ഒരു വേറൊരു ചർച്ചയ്ക്കും കൂടെ വഴിവെക്കുന്ന കാര്യം. അപ്പോൾ ട്രംപിൻ്റെ സത്യപ്രതിജ്ഞയിൽ കാണാൻ കണ്ട ഒരു കാഴ്ചയാണ് വെൽത്തിയസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെല്ലാവരും പങ്കെടുത്തൊരു ചടങ്ങ്.
അതെ
ഇത് സിംബലൈസ് ചെയ്യുന്ന പല ഫാക്ടേഴ്സും ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ഒരുപാട് സഫർ ചെയ്യുമ്പോൾ ഇവരുടെ ഓരോ നിമിഷം ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വെൽത്തിൻ്റെ ഒരു അളവ് ഭയങ്കര കൂടുതലാണ്. പക്ഷെ ഇവിടെ പോവർട്ടി എന്നുള്ള റേഷ്യോ, അതായത് ഇപ്പോൾ ഓരോ വർഷവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മില്യണേഴ്സ് അല്ലെങ്കിൽ ബില്യണേഴ്സിൻ്റെ എണ്ണം കൂടി വരികയാണ്. പക്ഷെ അതേസമയം സാധാരണക്കാരൻ്റെ ജീവിതത്തിലോ അല്ലെങ്കിൽ പാവപ്പെട്ടവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും മെച്ചം ഉണ്ടാവുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് തീരെ ഇല്ല എന്നുള്ളതും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇന്ത്യ പോലൊരു രാജ്യത്തിൻ്റെ ഒരു സ്ഥിതിവിശേഷം എടുത്ത് നോക്കുമ്പോൾ ഇന്ത്യയുടെ കാര്യത്തിൽ പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഇതിനു മുന്നേ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സാറ് പറഞ്ഞ പോലെ യു കെയിൽ ബ്രിട്ടനിൽ നടന്നിട്ടുള്ള ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ വരെ എനേബിൾ ചെയ്തത് ഇന്ത്യയുടെ സമ്പത്താണെന്ന് നമുക്ക് പറയാവുന്ന.
അതെ
അപ്പം അതിനെ നമുക്ക് എങ്ങനെയാണ് കാണാൻ പറ്റുക?
അല്ല, അതിൽ ഈ റിപ്പോർട്ടിൽ തന്നെ വളരെ വ്യക്തമായിട്ടുള്ളൊരു കണക്ക് അവർ അവതരിപ്പിക്കുന്നുണ്ട്. അതായത് അതിൻ്റെ കണക്ക് അവർ പറഞ്ഞത് തന്നെ വളരെ രസകരമായൊരു നിലയിലാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇന്ത്യയിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തിനും ഇടയിലുള്ള, അതായത് നൂറ്റി മുപ്പത്തഞ്ച് വർഷക്കാലത്ത്, അത് ബ്രിട്ടീഷ് ഭരണ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിൻ്റെ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് പിന്നെ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ഈ ഭരണകാലത്ത് കൊണ്ടുപോയ, അത് ഇംഗ്ലണ്ടിലെ ഏറ്റവും സമ്പന്നരായ പത്ത് ശതമാനം ജനങ്ങളിലേക്ക്, പത്ത് ശതമാനം വരുന്ന അതിസമ്പന്നരിലേക്ക് പോയ സമ്പത്തിൻ്റെ കണക്ക് അവർ പറയുന്നത് മുപ്പത്തിമൂന്ന് ട്രില്യൺ ഡോളറാണ്. ഈ തുക അല്ലെങ്കിൽ ഈ പണം ഒരു അമ്പത് രൂപ അമ്പത് പൗണ്ട് നോട്ടുകളായിട്ട് ഒന്നിന് മുകളിലായിട്ട് ഒന്നായിട്ട് ഇങ്ങനെ അടുക്കി വെച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ലണ്ടനിന് മൊത്തം നാല് തവണ കാർപ്പറ്റ് പുതയ്ക്കാവുന്ന നിലയിലേക്കുള്ള ഒരു അതിന് തുല്യമാകുമായിരുന്നു എന്നാണ്. ലണ്ടനിൽ നാല് തവണ, കാരണം അത്രയും ഉണ്ടത്, അത്രയും തുകയാണ് അത് മുപ്പത്തി. അപ്പോൾ ഇവർ ഈ കണക്ക് എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ നമ്മുടെ പ്രശസ്ത ചരിത്ര ഉത്സാ പട്നായിക്കും പ്രഭാത് പട്നായിക്കും അവരുടെ ഒരു പഠനമാണ്. അവർ പറയുന്നത് ഈ ബ്രിട്ടീഷ് പീരീഡിൽ ഈ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തിനും ഇടയിലുള്ള കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോയ വെൽത്ത് ഏതാണ്ട് അറുപത്തി മൂന്ന് ട്രില്യൺ ഡോളറാണ്. അറുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് രണ്ട് ട്രില്യൺ ഡോളർ, അങ്ങനെ ഒരു ഇതിലാണ്, അതായത് അറുപത്തിനാല് ട്രില്യൺ ഡോളർ എന്ന് നമുക്ക് പറയാം. ഈ സമ്പത്ത്, ഈ സമ്പത്തിൻ്റെ മുപ്പത്തിമൂന്ന് ട്രില്യൺ ഡോളറും പോയിട്ടുള്ളത് പത്ത് ശതമാനം വരുന്ന ബ്രിട്ടനിലെ അതിസമ്പന്നർക്കാണ്. അതായത് ഏതാണ്ട് അമ്പത്തിരണ്ട് ശതമാനം പോയിട്ടുള്ളവർക്കാണ്. ബാക്കി മുപ്പത്തിരണ്ട് ശതമാനം പോയിട്ടുള്ളത് പിന്നെ ആ ബ്രിട്ടനിൽ ആ കാലത്ത് ഉയർന്നു വന്ന മധ്യവർഗത്തിൻ്റെ ഇടയിലാണ്. ഏതാണ്ട് എൺപത്തിനാല് ശതമാനം ഈ പറയുന്ന ഇന്ത്യയിൽ നിന്നുള്ള കൊളോണിയൽ ചൂഷണത്തിൻ്റെ ബെനഫിഷ്യറീസ് എന്ന് പറയുന്നത് അതിസമ്പന്നരും മധ്യവർഗവുമായിരുന്നു. ബഹുഭൂരിപക്ഷം വരുന്ന ബ്രിട്ടീഷ് ജനത ഈക്ക് ഇതിൻ്റെ ബെനിഫിറ്റുകളൊന്നും കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റിൻ്റെ പത്ത് ശതമാനമോ പതിനഞ്ച് ശതമാനമോ ബാക്കി വരുന്നതിൻ്റെ ഈ സ്പില്ലോവർ എന്ന് പറയാനെന്ന് പറയുന്ന ഒരു സാധനം മാത്രമായിട്ട് ആണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതേ ഇതേ ഒരു പാറ്റേണാണ് ഇപ്പോഴുള്ള ഈ സമ്പത്തിൻ്റെ ഒഴുക്കിൽ, ഗ്ലോബൽ സൗത്തിൽ നിന്ന് ഗ്ലോബൽ നോർത്തിലേക്ക് പോകുന്ന സമ്പത്തിൻ്റെ ഒഴുക്കിൽ ഇതേ സാധനമാണ് ഇപ്പോഴും സംഭവിക്കുന്നതെന്നുള്ളതാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. അതിന് അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഓരോ അതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഈ സ്ത്രീകളുടെ അധ്വാനത്തെക്കുറിച്ചിട്ടുള്ള അവരുടെ ഒരു കണക്ക് പറയുന്നത്. അതുപോലെ ഓരോ മേഖലകളെ കുറിച്ചിട്ടുള്ള കണക്കുകൾ നമുക്ക് ഇതിനകത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റും.
ഈ ഒരു വെൽത്ത് ഇനീക്വാലിറ്റിയുടെ കാര്യം ഇപ്പോൾ ഇന്ത്യ മാത്രമല്ല, ലോകം മൊത്തം നിൽക്കുന്ന ഒരു കാര്യം. പക്ഷേ നമുക്ക് ഇന്ത്യത്തെ ഒരു സിനാരിയോ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, അത് വെച്ച് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്, അതിനൊരു എങ്ങനെയാണ് നമ്മളതിനൊരു അനലൈസ് ചെയ്യുക?
അപ്പോൾ ഇവർ പറയണത് ഇപ്പം നമ്മൾ പൊതുവിലുള്ള ധാരണ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ അതിസമ്പന്നരെല്ലാം തന്നെ അസാധാരണമായ അവരുടെ കഴിവ് കൊണ്ടാണ് അതിസമ്പന്നരായതെന്നാണ്. പക്ഷേ ഇവർ പറയണത് അങ്ങനെയല്ല. ഇവർ പറയണത് ഇത് അതിസമ്പന്നരുടെ ഇതായിട്ടുള്ള ഒന്ന് ഈ പറഞ്ഞ കൊളോണിയൽ കാലഘട്ടത്തിൽ അവർക്ക് കിട്ടിയ അഡ്വാൻറ്റേജാണ്. രണ്ട്, ഇവർക്ക് എപ്പോഴും മോണോപ്പൊളി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു കുത്തക അതുണ്ട്, അവർ അവർ വ്യാപരിക്കുന്ന മേഖലയിലുള്ളവരുടെ. പിന്നെ അഴിമതി, പിന്നെ ഈ പറഞ്ഞ പോലെ ഈ നെപ്പോട്ടിസം അല്ലെങ്കിൽ സ്വജനപക്ഷപാതം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഈ അതിസമ്പന്നരുടെ സമ്പത്ത് നിൽക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ഈ ഫാക്ടേഴ്സ് എല്ലാം തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്നും ബാധകമാണ്. ഇപ്പോൾ ഒരു ഒരു ഉദാഹരണത്തിന് എടുക്കാം. നമ്മൾ നമ്മുടെ ഏറ്റവും വലിയ മേന്മയായിട്ട് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ അല്ലെങ്കിൽ രണ്ടായിരം മുതൽ പറയുന്ന I T വ്യവസായം എന്ന് പറയും. ഇപ്പോൾ I T മേഖലയിൽ അല്ലെങ്കിൽ സേവന മേഖലയിൽ ഇന്ത്യ ഉണ്ടാക്കിയിട്ടുള്ള വലിയ വരുമാനമാണ് നമ്മുടെ ഒരു വലിയ ഡെവലപ്മെൻറ്റിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ വലിയ സക്സസിൻ്റെയും കാര്യമായിട്ട് പറയണത്. പക്ഷേ ഈ വരുമാനം എങ്ങനെയാണ് ഇപ്പം ഒരു വെൽത്ത് ഇൻഇക്വാലിറ്റിയുടെ ഒരു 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 കോണ്ടെക്സ്റ്റ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, അമേരിക്കയിൽ ഒരു എൻജിനീയറിനെ ഹയർ ചെയ്യുന്ന, ഒരു സോഫ്റ്റ്വെയർ എൻജിനീയറിനെ ഹയർ ചെയ്യുന്ന ഒരു മണിക്കൂർ നേരത്തെ ഹയർ ചെയ്യുന്നതിൻ്റെ പത്തിലൊന്ന് പോലും ഇവിടെ അതേ തരത്തിലുള്ള ഒരു സാധനത്തിന് ഹയർ ഒരു സോഫ്റ്റ്വെയർ എൻജിനീയറിനെ ഹയർ ചെയ്യാനായിട്ട് കൊടുക്കേണ്ടതില്ല. അപ്പോൾ ഈ ലേബർ ആർബിട്രാഷ് എന്ന് പറയുന്ന ഒരു സാധനമാണ് സർവീസസ് ഇതിനകത്ത് നമുക്ക് ഏറ്റവും വലിയ ഇതായിട്ട് വന്നിട്ടുള്ളത്. അതിൽ നിങ്ങൾക്ക് സുന്ദർ പിച്ചായിയെ പോലെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഈ പറയുന്ന ഇന്ത്യൻ I T ഇൻഡസ്ട്രിയുടെ ഒരു ശതമാനം സി ഇ ഒമാർക്ക് ഗ്ലോബൽ നിലയിലുള്ള ഇൻകം ഉണ്ടാകും. പക്ഷേ അതിൽ വർക്ക് ചെയ്യുന്ന തൊണ്ണൂറ് ശതമാനം ഈ പറയുന്ന സാധാരണ ഈ കോഡേഴ്സ് എന്ന് പറയുന്ന അവർക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് അവരുടെ അമേരിക്കൻ കൗണ്ടർ പാർട്ടുമായിട്ട് അല്ലെങ്കിൽ യൂറോപ്യൻ കൗണ്ടർ പാർട്ടുമായിട്ടോ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് വളരെ വളരെ ഇൻസിഗ്നിഫിക്കൻ്റ് ആണ്. അതാണ് ഈ പറയുന്ന ഈ വെൽത്ത് ഏത് നിലയിലേക്കാണ് പോണതെന്നത്. അപ്പോൾ ഔപചാരികമായിട്ട് കൊളോണിയലിസം തീർ തീർന്നുവെങ്കിലും ഇല്ല ഇല്ലാതായെങ്കിലും പുതിയ തരത്തിലുള്ള കൊളോണിയൽ ബന്ധങ്ങൾ എങ്ങനെയാണ് വരുന്നത്, ആ ബന്ധങ്ങൾ ഇന്ത്യക്കും ബാധകമാണ്. അത് ഇപ്പം ഇനി ഇത് മാത്രമല്ല, ഇതുപോലുള്ള ഓരോ സാധനങ്ങൾ എന്തുകൊണ്ട് മൾട്ടിനാഷണൽസ് കമ്പനികൾ ഇവിടെ വരുന്നു എന്ന് പറയുന്നത്, ഇവിടെ എന്തെങ്കിലും വലിയ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം ലേബർ ആർബിട്രേഷൻ തന്നെയാണ്. പിന്നെ പഴയതുപോലെ അവരുടെ ടേംസിൽ അവർക്ക് റോ മെറ്റീരിയൽസ്, അസംസ്കൃത സാധനങ്ങൾ അവരുടെ ടേംസിൽ അവർക്ക് മേടിക്കാൻ പറ്റുന്നു എന്നുള്ളൊരു നിലയിലേക്കുള്ള സ്ഥിതി വരുന്നു. ഈ രണ്ട് കാര്യങ്ങളിലും വരുന്ന, അപ്പം അത് ഓരോ സെക്ടറിനെ നമ്മൾ എടുത്തു കഴിഞ്ഞിരുന്നാൽ സൂക്ഷ്മമായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഈ ഈ വെൽത്തിൻ്റെ ഒരു ഒഴുക്ക് അല്ലെങ്കിൽ സമ്പത്തിൻ്റെ ഒരു ഒഴുക്കിൻ്റെ ഒരു സാധനം നമ്മൾക്ക് കാണാൻ കഴിയും. ഇതിനും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ ഇതാണ് നമുക്ക് സാധ്യമായ ഒരേ ഒരു വഴി എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ മാറുകയാണ്. നമുക്കിതിനകത്തുനിന്നൊരു ബദൽ എന്താണെന്ന് ആലോചിക്കാനോ ചിന്തിക്കാനോ പോലും പറ്റാത്ത തരത്തിൽ നമ്മൾ ഈ ഒരു ഇതിനകത്തേക്ക് വീണു പോകുന്നു എന്ന് പറയുന്നതാണ്. അല്ലെങ്കിൽ അതിലേക്ക് നമ്മൾ നമ്മൾ പിടിച്ച് ഇടപെട്ടിരിക്കുന്നു എന്ന് അല്ലെങ്കിൽ തളയ്ക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതിലാണ് അത് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഐഡിയോളജിക്കൽ ഫങ്ഷൻ കൂടെ അത് ചെയ്യുന്നുണ്ട്. അതും അതും പലപ്പോഴും നമ്മൾ നമ്മുടെ ഡിസ്കഷനിൽ പോലും വരുന്നില്ല. നമ്മൾ സാധാരണഗതിയിൽ ചോദിക്കുന്നത് നമുക്ക് ഇവിടുന്ന് ഒരു അഡ്വാൻറ്റേജ് അല്ലേ, നമുക്ക് ഇവിടെ ഇത്ര ചീപ്പായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റില്ലേ, അത് നമ്മുടെ അഡ്വാൻറ്റേജ് അല്ലേ, അത് നമുക്ക് എടുത്തുകൂടെ എന്നുള്ള ഒരു നിലയിലാണ്. കാരണം നാളെ ഇതിനേക്കാൾ ചീപ്പായിട്ടൊരു സ്ഥലം കിട്ടിയാൽ ഇവരങ്ങോട്ട് പോകും. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കില്ല. ഇപ്പം നമ്മൾ നമ്മളെക്കാൾ ഇപ്പോൾ I T ഇൻഡസ്ട്രിയെ കുറിച്ചിട്ട് തന്നെയുള്ള ഒരു ഇത് പറയണമെന്ന് പറഞ്ഞാൽ ഇപ്പം എ ഐയുടെയും മറ്റേ ഡെവലപ്മെൻറ്റിൻ്റെ കൂടെ ഇപ്പോൾ ഏറ്റവും പുതിയ ഇത് പറയുന്നത് കോഡിങ് നേരിട്ട് ചെയ്യുന്ന തരത്തിലേക്ക് എ ഐയുടെ കപ്പാസിറ്റി വരുന്നു എന്നാണ് പറയുന്നത്.
അതെ
അത് വരണമെന്നുണ്ടെങ്കിൽ ഏത് നിലയിലാണ് നമ്മുടെ ഇന്ത്യൻ I T ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഈ ഇത്രയും വലിയ മനുഷ്യ വിഭവശേഷി ഏത് നിലയിലേക്കായിരിക്കും, അല്ലെങ്കിൽ അതിൽ എത്ര പേര് ശേഷിക്കും. ഇപ്പോൾ ഒരു കണക്ക് പറയണത് നൂറ് പേര് ആവശ്യമുള്ളിടത്ത് പത്ത് പേര് മതി എന്നൊക്കെ പറയുന്ന കണക്കുകൾ വരുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പം what will happen to the other ninety എന്ന് പറയുന്നത്, അവർക്ക് വേറെ എന്തായിരിക്കും മാർഗം? അപ്പം ഇത് ഇത് ലോകത്തിൻ്റെ പല ഭാഗത്തും നടന്നിട്ടുണ്ട്. ഇപ്പം ടെക്സ്റ്റൈൽ സെക്ടറിൽ നിന്ന് ഇപ്പം ചൈനയിലേക്ക് കാൾ ആദായകരമാണ് വിയറ്റ്നാം എന്ന് പറയുമ്പോഴത്തേക്ക് അവിടത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ ബംഗ്ലാദേശിലേക്ക് പോകുന്നു. അപ്പോൾ ഈ ഈ ലേബർ ആർ അപ്പം ലേബർ ഒരു പ്രശ്നമല്ല, അവരുടെ വേറെ എഫിഷ്യൻസിയാണ്, മറ്റതാണ്, ഇങ്ങനെയൊക്കെയുള്ള പല ടെർമിനോളജികളും നമ്മുടെ ഈ സ്ഥലങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായിട്ട് നോക്കുമ്പോഴത്തേക്ക് മറ്റതൊന്നും ഇല്ലയെന്നല്ല പറയുന്നത്, പക്ഷേ ഇതായിരിക്കും അതിൻ്റെ മോട്ടിവേറ്റിംഗ് ഫാക്ടർ. ആ നിലയിലുള്ള സാമ്പത്തിക ഒഴുക്കിൻ്റെ ഒരു കാരണം അത് തന്നെയായിരിക്കും.
ഇപ്പോൾ ഈ ഒരു വെൽത്ത് ഇനീക്വാലിറ്റി എന്നുള്ളൊരു മേജർ ഇഷ്യൂ, അതിനൊരു പരിഹാര മാർഗമായിട്ട് എന്തെങ്കിലും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ടായിരുന്നു അത്, അല്ലെങ്കിൽ അതിനൊരു പരിഹാരമായിട്ട് സാർ എന്താണ് കാണുന്നത്?
അല്ല, ഒന്ന് അവർ പറയണത്, ഈ റിപ്പോർട്ടിൽ പറയണത്, ഇപ്പോൾ ഓരോ രാജ്യങ്ങളിലും അല്ലെങ്കിൽ ആഗോള വ്യാപകമായിട്ട് ഇത്തരം കോൺസെൻട്രേഷനെതിരായിട്ടുള്ള ഒരു വലിയ അവയർനെസ്, ബോധവൽക്കരണം തന്നെ നടക്കേണ്ടതുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഈ കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ ഇത്രയും ഇത് കോൺസെൻട്രേഷൻ ഉണ്ടാക്കുന്ന ബാക്കിയുള്ള സാധനങ്ങൾ, ഇപ്പം ക്ലൈമറ്റ് ചേഞ്ച് മുതൽ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലും ഈ ഫാക്ടർ വളരെ വലിയ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഈ പറയുന്ന ഒരു സൈഡിലേക്ക് മാത്രം വെൽത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുകയും ആ വെൽത്ത് രണ്ടാമത് അതുപോലെ തന്നെ റീപ്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നയങ്ങൾ അവർ പിന്തുടരുന്നതിൻ്റെയും പേരിലാണ് ജനാധിപത്യപരമായ രീതിയിലുള്ളൊരു വികസന സങ്കല്പത്തെക്കുറിച്ചിട്ട് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റാതെയാവുന്നു. അവരുടെ മോഡലാണ്, ആ വിജയിച്ച അവരുടെ മോഡലാണ് എല്ലാ മോഡലുകളായിട്ടും വരുന്നത്. ഇപ്പോൾ നമ്മുടെ രാജ്യത്തടക്കം വരുന്നത് ഈ നിലയിലാണ്. അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ പോലും വരുന്നത് ഹൈ എനർജി കൺസംഷൻ, അങ്ങനെയൊക്കെയുള്ള മോഡലുകളാണ് ഏറ്റവും നല്ല മോഡലുകളായിട്ട് വരുന്നത്. അതിന് ബദലായിട്ടുള്ള ഒരു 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 ചിന്ത പോലും സാധ്യമാവാത്ത നിലയിലേക്കുള്ള ഒരു സംഭവം വരുന്നുണ്ട്. അപ്പോൾ അതിനെ മറികടക്കാനായിട്ടുള്ള ഇതാണ് ആദ്യമായിട്ട് അവർ പറയുന്നത്. പിന്നെ നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെയും നമ്മുടെ രാജ്യത്തിനെ കുറിച്ചിട്ടുമൊക്കെയുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ നയങ്ങൾ ആരാണ് തീരുമാനിക്കുന്നത്, ആർക്ക് വേണ്ടിയാണ് തീരുമാനിക്കപ്പെടുന്നത് എന്നൊക്കെയുള്ള നിലയിലേക്ക് ഈ റിപ്പോർട്ടുകളുടെ വെളിച്ചത്തിൽ പൊളിറ്റിക്സും അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഡിസ്കോഴ്സുകളും നമുക്ക് പുതുതായിട്ട് തുടങ്ങേണ്ടതുണ്ട്. ആ നിലയിൽ ഈ ഈ റിപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഇമ്പോർട്ടൻ്റ് ആവുന്നത് ഈ പറഞ്ഞ ഈ കൊളോണിയൽ ചൂഷണവുമായും ഇന്നത്തെ സാമ്പത്തിക അസമത്വവും ബന്ധിപ്പിക്കുന്നതിലൂടെയും ആ ബന്ധിപ്പിക്കുന്നത് ആ പുതിയ എന്താണ് ഔപചാരികമായൊരു സ്വാതന്ത്ര്യം കിട്ടിക്കൊണ്ട് മാത്രം രാജ്യങ്ങൾ സ്വതന്ത്രമായില്ല എന്ന് പറയുന്ന ഒരു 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 വീക്ഷണമാണ് ഇതിലേക്ക് വെക്കുന്നത്. ഇതിപ്പം പുതുതായിട്ട് പറയണതല്ല. ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ നമ്മൾ ബന്ദൂങ് കോൺഫറൻസ് എന്ന് പറയുന്ന, പിൽക്കാലത്ത് ചേരിചേരാ പ്രസ്ഥാനം എന്ന് പറയുന്ന ആ സംഭവം ഉണ്ടാവുമ്പോഴത്തേക്ക് ആ ബന്ദൂങ് കോൺഫറൻസിനെ ഇന്തോനേഷ്യയിലെ ജക്കാർത്തയിലായിരുന്നു അത് നടക്കുന്നത്, ആ ബന്ദൂങ് എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ അവിടെ വെച്ചിട്ട് അന്ന് ഇന്തോനേഷ്യയുടെ അന്നത്തെ പ്രസിഡൻ്റായിരുന്ന സുകാർണോ, സുകാർണോയുടെ പ്രസംഗത്തിലെ വരികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട് തുടങ്ങുന്നത് തന്നെ. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾക്ക് ഫോർമലായ പൊളിറ്റിക്കൽ ഇൻഡിപെൻഡൻസ് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ സാമ്പത്തിക ബന്ധങ്ങളുടെ കെട്ടുപാടുകൾ ഇപ്പോഴും അതുപോലെ നിൽക്കുന്നുണ്ട്, അതിനകത്തുനിന്ന് നമുക്ക് പുറത്തു വരേണ്ടതുണ്ട്. ഇത് തന്നെ ആഫ്രിക്കൻ നേതാവായ എൻക്രൂമ പറയുന്നുണ്ട്. അദ്ദേഹം നിയോ കൊളോണിയലിസം എന്ന് പറഞ്ഞ വാക്ക് തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഏതാണ്ട് അതേ വാക്ക് ഈ റിപ്പോർട്ടിലും ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഈ ഗ്ലോബൽ ഇൻഇക്വാലിറ്റി എന്ന് പറയുന്നത് ആഗോളതലത്തിൽ അല്ലെങ്കിൽ അമേരിക്കയിലെ യൂറോപ്പിലെ ഏതെങ്കിലും കമ്പനികൾ അവർ ഇത് ചെയ്യുന്നൊരു കാര്യം മാത്രമല്ല, ഓരോ രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന സാമ്പത്തികവും സാമൂഹികവും രാഷ്ട്രീയവുമായ കാര്യങ്ങളെക്കുറിച്ച് കൂടി ഉള്ള ഒരു ഡിസ്കഷൻ ഇനിഷ്യേറ്റ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നതാണ് ഈ റിപ്പോർട്ട്.